നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
പ്രിയ മാധ്യമ സുഹൃത്തുക്കൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. കലാനിധി ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന ഈ അവസരത്തിൽ കലാ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളോടൊപ്പം എന്നും മാർഗദീപമായി നിന്നത് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളാണ്. എന്നോടൊപ്പം പത്രസമ്മേളനത്തിൽ എത്തിയിരിക്കുന്നത് പ്രൊഫസർ പി ആർ കോശാധികാരിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നോടൊപ്പം നിൽക്കുന്ന ടെലിവിഷൻ മീഡിയ ഓൺലൈൻ അവാർഡ് ദാന ചടങ്ങുമാണ് കലാനിധി. പതിനെട്ടാം തീയതി കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിൻ്റെ സ്വവസതിയിലെ ശ്രീപാ ശ്രീ വിശ്വനാഥ ഓഡിറ്റോറിയത്തിലാണ് ദീപം തെളിയിക്കുന്നത്. കലാനിധിയുടെ രക്ഷാധികാരിയായ പശ്ചിമ Bengal government secretary P B Salim I A S സാറാണ് ഭദ്രദീപം തെളിയിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ഗവൺമെൻറ് സെക്രട്ടറിയാണ്. കലാനിധിയുടെ രക്ഷാധികാരിയും സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനുമായ പത്മശ്രീ ശങ്കരൻ കുട്ടി മാഷാണ് കൊട്ടി അറിയിക്കൽ എന്ന മേള വിളംബരത്തോടെ കലാനിധിയുടെ ഇരുപത്തിയഞ്ചാം ആഘോഷങ്ങൾക്ക് വിളംബരം ചെയ്യുന്ന ചടങ്ങോടുകൂടി ഇരുപത്തഞ്ചാം സിൽവർ ജൂബിലി സെലിബ്രേഷൻ കോഴിക്കോട് ആരംഭിക്കുകയാണ്. ഈ മാസം പതിനാ ഇരുപത്താറാം തീയതി ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്ര തിരുസന്നിധിയിൽ ഒൻപതാം വർഷമാണ് കലാനിധി ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പ്രിയ മാധ്യമ സുഹൃത്തുക്കൾക്ക് അവാർഡ് ദാന ചടങ്ങും പുരസ്കാര സമർപ്പണവും വേദിയിൽ നടത്തുന്നത്. വിവിധ മേഖലകളിലുള്ളവർക്കാണ് കലാനിധി അവാർഡ് നൽകുന്നത്. അതോടൊപ്പം പത്മവിഭൂഷൺ എം ടി വാസുദേവൻ സാറിനും നമ്മെ വിട്ടുപിരിഞ്ഞ പി ജയചന്ദ്രൻ മാഷിനും സ്മൃതി സംഗീതാർച്ചനയും ശ്രീ പി ജയചന്ദ്രൻ സ്മൃതി പുരസ്കാര സമർപ്പണവും വേദിയിൽ അരങ്ങേറും. ഒരു ശ്ലോകത്തോടെ കുമാരകേരളവർമ്മ സാർ കലാനിധിയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നുണ്ട്.
ഗുരുഭ്യോ നമഃ. കലാനിധി കൾച്ചറൽ ഹെറിറ്റേജ് സെൻ്ററിൻ്റെ ഇരുപത്തഞ്ച് വർഷം ഇരുപത്തഞ്ചാം വർഷം ആ കല അവരുടെ ഇരുപത്തഞ്ചാം വർഷം തികയാണ് ഈ വർഷം. വിവിധ മേഖലകളിൽ എത്രയെത്രയോ കാര്യങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനം, അതുപോലെ തന്നെ കലകളിൽ എല്ലാ കലകളും, അതുപോലെ മാധ്യമ പുരസ്കാരം, മാധ്യമ രംഗത്തുള്ളവർക്ക് പുരസ്കാരം കൊടുക്കാൻ പോകുന്നു പറഞ്ഞു. വാസ്തവത്തിൽ ഗീതാരാജത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സാംസ്കാരിക സംസ്കാ സാംസ്കാരിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണിത്. ഞാൻ ഇതിൻ്റെ തുടക്കം തൊട്ട് അവരുടെ കൂടെയുണ്ട്. എല്ലാ മിക്കവാറും ഉള്ള എല്ലാ ഫങ്ഷനും ഞാൻ സാധാരണ വരാറുണ്ട്. അവരുടെ ഈ ഇരുപത്തഞ്ചാം വർഷം തികയുന്ന ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു. എന്നോട് വളരെ നിർബന്ധമായിട്ട് പറയുന്നു, ഇരുപത്തഞ്ചാം വർഷമായതുകൊണ്ട് ഒരു ശ്ലോകം പാടണമെന്ന്. എൻ്റെ പ്രായം അറിയാം. ഈ ഇത്രയും കാലമായിട്ട് ഇന്നലെയും ഒരു ഫങ്ഷനിന് പോയിട്ട് കുറേ സമയം അവിടെ അറിയാമല്ലോ, ഇന്നലെ സ്വാതി പുരസ്കാരം ഇന്നലത്തെ ആ ഫങ്ഷൻ ഉണ്ടായിരുന്നു. അത് ഇപ്രാവശ്യത്തെ എനിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫങ്ഷനൊക്കെ പോയി വന്നപ്പോഴാണ് ഇന്ന് ഇതാണെന്ന് പറഞ്ഞത്. ഏതായാലും ദേവിയുടെ ഞാൻ പാടാൻ ശ്രമിക്കാം, ശ്രദ്ധിക്കുക, കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഇത് സൗന്ദര്യലഹരിയിൽ ഇരു നാൽപ്പത്തിയാറാമത്തെ ഒരു ശ്ലോകമാണ്. അത് എൻ്റെ ഗുരുനാഥൻ എപ്പോഴും പാടാറുള്ളതാണ്. ചെമ്മൻകുടി ശ്രീനിവാസ അദ്ദേഹമാണ് നമ്മുടെ കേരളത്തിന് കർണാടക സംഗീതത്തിൻ്റെ പിതാമഹനാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ്. ഞാനതൊന്ന് പാടാൻ ശ്രമിക്കാം. വിപഞ്ച ഗായന്തി വിവിധമപദാനം പശുപതേ ത്വയാരബ്ധേ വിപഞ്ച ഗായന്തി വിപഞ്ച ഗായന്തി വിവിധമപദാനം പശുപതേ ത്വയാരബ്ധേ ത്വയാരബ്ധേ വക്തും ചലിതശിരസ സാധുവചനേ മാധുര്യൈർ.
കുറുപ്പ് പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സാറിനാണ്. ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ. ആർട്ടിസ്റ്റ് നമ്പൂതിരി സ്മൃതി പുരസ്കാരം ശ്രീ നേമം പുഷ്പരാജ്, സിനിമാ സംവിധായകൻ, cine artist cine art director. O N V Kurup സ്മൃതി ഗാനാഞ്ജലി പുരസ്കാരം ശ്രീ ഊരൂട്ടമ്പലം ബാലകൃഷ്ണൻ, ഗാനരചയിതാവ്. പി ജയചന്ദ്രൻ സ്മൃതി പ്രഥമ പുരസ്കാരം പ്രൊഫസർ എൻ ലതിക, പിന്നണി ഗായിക. പതിനോരായിരത്തൊന്ന് രൂപയും പ്രസക്തി പത്രവും ഫലകവുമാണ് ലതിക ടീച്ചർക്ക് നൽകുന്നത്. എസ് പി ബി സ്മൃതി ഗാനഭൂഷൺ പുരസ്കാരം ശ്രീ മണക്കാട് ഗോപൻ, ഗായകൻ, സംഗീത സംവിധായകൻ. മഹേശ്വരത്തപ്പൻ പുരസ്കാര ജേതാക്കളെ അതിഥിയായി വന്ന എൻ്റെ സുഹൃത്ത്, ആദ്യ ഡി ജി പി ആയി, വനിതാ ഡി ജി പി ആയി നമ്മളോടൊപ്പം സഹകരിച്ച ശ്രീലേഖ മാഡമാണ്. മാഡത്തിനെ മഹേശ്വരത്തപ്പൻ പുരസ്കാര ജേതാക്കളുടെ ഡിക്ലറേഷന് വേണ്ടി വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ഒരു വർഷം ജൂനിയറായിട്ട് കൂടെ പഠിച്ച, കോട്ടൺ ഹിൽ സ്കൂളിൽ പഠിച്ച ഗീത രാജേന്ദ്രൻ്റെ പ്രത്യേക ആവശ്യപ്രകാരമാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. കലാനിധി എന്ന ഒരു സാംസ്കാരിക സ്ഥാപനം വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ സന്തോഷം അറിയിക്കുവാനും അതിൻ്റെ ഒരു വെൽവിഷർ, ഗീതയുടെ ഒരു പ്രിയ സുഹൃത്ത് എന്നുള്ള നിലയ്ക്കാണ് ഞാനിവിടെ എത്തിയത്. ഈ പുരസ്കാരം ഞാൻ ജേതാക്കളുടെ പേര് പെട്ടെന്ന് വായിക്കാം. ദക്ഷിണ മഹേശ്വരത്തപ്പൻ പുരസ്കാരം സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി, മഹേശ്വര ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ മഠാധിപതി. മഹേശ്വരത്തപ്പൻ പുരസ്കാരം ശ്രീ ജെ അരുൺ പള്ളിശ്ശേരി, ഘോഷ് പ്രൊഡക്ഷൻസ് നിർമ്മാതാവ്, കലാനിധി അംഗം. കലാനിധി കൈ- കൈലാസേശ്വര പുരസ്കാരവും കലാനിധി എസ് പി ബി എവർഗ്രീൻ പുരസ്കാരവും ലഭിക്കുന്നത് ശ്രീ അർജുൻ വിളയാടിശ്ശേരിൽ, Flowers T V chief producer. ഇത് ഐറ്റം വേറെ എന്ന പ്രോഗ്രാം ആണ് പുരസ്കാരം ലഭിക്കുന്നത്. ദക്ഷിണ കാശിനാഥ പുരസ്കാരവും കലാനിധി എസ് പി ബി സംഗീത ശ്രേഷ്ഠ പുരസ്കാരവും പുരസ്കാരവും ലഭിക്കുന്നത് ശ്രീ സർഗോ വിജയരാജനാണ്. ജനപ്രിയ music reality show Star Singer season nine ഏഷ്യാനെറ്റിലെ show ഡയറക്ടറായിട്ടുള്ള അദ്ദേഹമാണ്. കലാനിധി നടരാജ പുരസ്കാരം, ഡോക്യുഫിക്കേഷൻ പുരസ്കാരം ലഭിക്കുന്നത് ശ്രീ രാജേഷ് ആർ നാഥ്, മീഡിയ ട്വൻറ്റി ഫോറിൻ്റെ ഡോക്യുഫിക്കേഷൻ ഡയറക്ടർ. കലാനിധി ദക്ഷിണ ക- കൈലാസനാഥ ശിവപാർവതി പുരസ്കാരം ശ്രീമതി സംഗീത മധു, നാന മാനേജിംഗ് ഡയറക്ടറും ചീഫ് എഡിറ്ററുമാണ്. കലാനിധി ശ്രീ കൃഷ്ണാമൃത പുരസ്കാരം ശ്രീ ദീപ കൃഷ്ണ, പാട്ട് വർത്തമാനം എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. കലാനിധി നാഗ സുഹൃത പുരസ്കാരം ശ്രീ വാവ സുരേഷ്, വന്യജീവി സംരക്ഷകൻ, പാമ്പ് ഗവേഷകൻ. നടരാജ പുരസ്കാരം ലഭിക്കുന്നത് ശ്രീ സുധി നർക്കിലക്കാട്, റിപ്പോർട്ടർ ടി വി. നടരാജ പുരസ്കാരം ലഭിക്കുന്ന മറ്റൊരു വ്യക്തി ശ്രീ ആർ ഹരിദാസ്, മികച്ച news promo video editor, Reporter T V. Kalanidhi Saraswata പുരസ്കാരം ശ്രീ ശിവ കൈലാസ്, മാധ്യമപ്രവർത്തകൻ. ദക്ഷിണ കൈലാസനാഥ പുരസ്കാരവും ഒ എൻ വി അക്ഷരശ്രീ പുരസ്കാരവും ലഭിക്കുന്നത് കവിയും ഗാനരചയിതാവുമായ ശ്രീ ഷിജു എസ് പി നല്ലില. കലാനിധി ശ്രീ ശിവശങ്കര പുരസ്കാരവും പത്മശ്രീ ഡോക്ടർ എം കൃഷ്ണൻ നായർ സ്മൃതി പുരസ്കാരവും ലഭിക്കുന്നത് Shri M K Mohan, managing director, Mohan Associates. Kalanidhi Shri Sivasankara Parvathi പുരസ്കാരം ലഭിക്കുന്നത് ശ്രീമതി സുവർണകുമാരി, എഴുത്തുകാരി. കലാനിധി ശ്രീ ശിവാമൃത പുരസ്കാരവും ആർട്ടിസ്റ്റ് നമ്പൂതിരി സ്മാരക പുരസ്കാരവും ലഭിക്കുന്നത് ശ്രീമതി ആതിര സജിത്ത്, പെയിന്റിംഗ് ആർട്ടിസ്റ്റും ആർട്ട് ക്യൂറേറ്ററുമാണ്. കലാനിധി ശ്രീ വൈകുണ്ഠത്തപ്പൻ പുരസ്കാരവും ശ്രീ ഒ എൻ വി കുറുപ്പ് അക്ഷരജ്യോതി പുരസ്കാരവും ലഭിക്കുന്നത് ശ്രീമതി സുധാമണി, അധ്യാപികയും കവയിത്രിയുമാണ്. കലാനിധി ശ്രീ ശിവപാർവതി പുരസ്കാരം ലഭിക്കുന്നത് ശ്രീമതി മായ കൈലാസ്, നൃത്ത അധ്യാപിക. കലാനിധി ശ്രീ അർദ്ധനാരീശ്വര പുരസ്കാരം ലഭിക്കുന്നത് നൃത്ത അധ്യാപികയായ കലാമണ്ഡലം ശ്രീരേഖ ജി നായർ. ശ്രീ മഹേശ്വരം ശിവശങ്കര പാർവതി പുരസ്കാരം ലഭിക്കുന്നത് ശ്രീജ ഗോപൻ മൃണ്മയി, കവയിത്രി, കഥാകൃത്ത്, നാടക രചയിതാവ്. ദക്ഷിണ കൈലാസനാഥ പുരസ്കാരം ലഭിക്കുന്നത് ലിയോ രാധാകൃഷ്ണൻ, ഡിജിറ്റൽ വാർത്താ വിഭാഗം മേധാവി, കൗമുദി ടി വി. കലാനിധി ശ്രീ ഉമാമഹേശ്വരത്തപ്പൻ പുരസ്കാരം ലഭിക്കുന്നത് ശ്രീ ഏബിൾ സി അലക്സ്, മാധ്യമപ്രവർത്തകൻ, സമഗ്ര വാർത്താ റിപ്പോർട്ടിങ്ങിനാണ്. കൈലാസനാഥ സ്വര കലാനിധി പുരസ്കാരം ലഭിക്കുന്നത് ശ്രീ P Krishnakumar, Doordarshan news producer. Shiva Kailasanatha പുരസ്കാരം, സമഗ്ര വാർത്താ റിപ്പോർട്ടിങ്ങിനുള്ള പുരസ്കാരം ശ്രീ B V Arunkumar, Kalakaumudi publications, വെള്ളി നക്ഷത്രം സിനിമ മാഗസിൻ. കലാനിധി ശ്രീ ദക്ഷിണ കൈലാസനാഥ പാർവതി പുരസ്കാരം ശ്രീമതി ഷിനി വലിയ വിളപ്പിൽ, ഗായിക. കലാനിധി ശ്രീ ഗൗരീശ പാർവതി പുരസ്കാരം ശ്രീമതി സരള എസ്, സാഹിത്യകാരി. കലാനിധി ശ്രീ ദക്ഷിണ കൈലാസനാഥ പുരസ്കാരം ലഭിക്കുന്ന മറ്റൊരു വ്യക്തി ശ്രീ സനീഷ് ആച്ചത്ത്, കവി, ഗാനരചയിതാവ്. കലാനിധി ശ്രീ മഹേശ്വരം ശിവപാർവതി പുരസ്കാരവും S P B film evergreen പുരസ്കാരവും ലഭിക്കുന്നത് ശ്രീ S S Jishnudev, film director. Kalanidhi Shri Sivasakthi പുരസ്കാരവും ഒ എൻ വി അക്ഷരശ്രീ പുരസ്കാരവും ലഭിക്കുന്നത് ശ്രീ സതീഷ് തൃപ്പരപ്പ്, അദ്ദേഹം ഗാനരചയിതാവാണ്. കലാനിധി ശ്രീ കൈലാസനാഥ പുരസ്കാരം ലഭിക്കുന്നത് ശ്രീമതി ലൈന വിജയൻ, കവയിത്രി, നോവലിസ്റ്റ്, അധ്യാപിക. കലാനിധി ശ്രീ കൈലാസനാഥ പാർവതി പുരസ്കാരം ലഭിക്കുന്നത് കുമാരി ആമി ഷ ജാഷ് റീന, കവയിത്രിയും നർത്തകിയും.
കലാനിധി ശ്രീ പാർത്ഥസാരഥി പുരസ്കാരം ലഭിക്കുന്നത് ശ്രീ എസ് വിജയ വിനയചന്ദ്രൻ നായർ, അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തകനാണ്. കലാനിധി ശ്രീ വിഘ്നേശ്വര പുരസ്കാരം ശ്രീ ലജീഷ് അത്തിലട്ട്, പിന്നണി ഗായകൻ. ശ്രീ മഹേശ്വരത്തപ്പൻ സംഗീത ശ്രേഷ്ഠ പുരസ്കാരം പാട്ടുലോക പാട്ടുവീട് എന്ന സംഗീത ലോകത്തെ ആ, സമഗ്ര സംഭാവനയ്ക്ക് ലഭിക്കുന്നു. കലാനിധി ശ്രീ ഗൗരീശനാഥ പുരസ്കാരവും ഫോട്ടോഗ്രാഫർ ശിവൻ സ്മൃതി പുരസ്കാരവും ലഭിക്കുന്ന രണ്ടു പേർക്കാണ്. ആ, ശ്രീ സാജൻ തങ്കമണി, കവി ഗാനരചയിതാവ്, ശ്രീ ജി ബിനുലാൽ, മാതൃഭൂമിയുടെ റിട്ടയർഡ് ഫോട്ടോഗ്രാഫർ. വളരെ നന്ദി.
നന്ദി മാഡം. അടുത്തതായി Kalanidhi S P B O N V artist Namboothiri ദൃശ്യമാധ്യമ ഓൺലൈൻ മീഡിയ അവാർഡ് ദാന ചടങ്ങിൻ്റെ ഡിക്ലറേഷനാണ്. മഹേശ്വരത്തപ്പൻ പുരസ്കാരം ഈ വർഷം ഞങ്ങൾ നൽക കലാനിധി നൽകുന്നത് ബ്രാസിലുള്ള ഭഗവാന്റെ വിഗ്രഹമാണ്. എസ് പി ബി അവാർഡ് ദാന ഡിക്ലറേഷന് വേണ്ടി രാധാകൃഷ്ണനെ ക്ഷണിച്ചോളൂ.
Kalanidhi S P B O N V artist Namboothiri ദൃശ്യ മാധ്യമ ഓൺലൈൻ അവാർഡുകളാണ് പ്രഖ്യാപിക്കുന്നത്. Kalanidhi S P B O N V artist Namboothiri മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri G Pramod, chief photographer, Deshabhimani, Thiruvananthapuram. Kalanidhi S P B O N V artist Namboothiri മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Aravind K S, senior reporter, Kerala Kaumudi. Kalanidhi ദൃശ്യ മാധ്യമ പുരസ്കാരം Jithesh Panayara, editor, Kairali T V. Kalanidhi സ്മൃതി മാധ്യമ പുരസ്കാരം Deshabhimani. Kalanidhi S P B O N V artist Namboothiri മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം വി എസ് സജികുമാർ, ജനയുഗം ലേഖകൻ. Kalakaumudi S P B O N V artist Namboothiri ശബ്ദ സന്നിവേശ പുരസ്കാരം Shyam Keleswaram, A C V news. Kalanidhi S P V O N V artist Namboothiri Akshararatna പുരസ്കാരം T K Anilkumar, A C V മാധ്യമ പ്രവർത്തകൻ, ഓൺലൈൻ മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക്. Kalanidhi S P V O N V artist Namboothiri മാധ്യമ പുരസ്കാരം Suresh Kumar, cameraman, A C V news, Thiruvananthapuram. Kalanidhi S P V O N V artist Namboothiri മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Rajesh, A C V assistant cameraman. Kalanidhi S P V O N V artist Namboothiri online ദൃശ്യമാധ്യമ പുരസ്കാരം Amrita T V social media team, Arcoers social media team. S P V O N V artist Namboothiri പുരസ്കാര സമർപ്പണം ഒ എൻ വി സ്മൃതി പുരസ്കാരം പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ഗാനരചയിതാവ്, സംഗീത സംവിധായകൻ.
Kalanidhi S P B O N V artist ജനപ്രിയ ഓൺലൈൻ മാധ്യമം Satyameva Jaya news. Kalanidhi S P B online artist ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം ജിഹാദ് ജനി, വിജയ media. Kalanidhi S P B O N V artist Namboothiri മാധ്യമ പുരസ്കാരം സരിത് ദീപക്, എക്സിക്യൂട്ടീവ് എഡിറ്റർ, കർമ്മശക്തി ദിനപത്രം. Kalanidhi S P V online artist Namboothiri മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം അബൂബേക്കർ A. Kalanidhi S P V artist online Suvarnamudra പുരസ്കാരം win news Vincent Mathews, chief editor, Karma news. Kalanidhi S P V O N V artist Namboothiri ജനപ്രിയ ഓൺലൈൻ ദൃശ്യമാധ്യമ പുരസ്കാരം Vincent Mathew, chief editor, Karma news. Kalanidhi S P V O N V artist Namboothiri മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri Ayub Khan, chief editor, news six. Kalanidhi S P V O N V artist online ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri Chandu, news Malayalam twenty four. Kalanidhi S P V O N V artist Namboothiri online മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri Mahesh, G T V news. Kalanidhi S P V artist Namboothiri മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം ശ്രീ വിനീഷ്, ബ്യൂറോ ചീഫ്, ജനം T V, Thiruvananthapuram. Kalanidhi S P V online artist Namboothiri ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri P V Ranjith, senior cameraman, Malayalam news. Kalanidhi S P V O N V artist ദൃശ്യമാധ്യമ രത്ന പുരസ്കാരം Shri Abhijith Nair, reporter, Zee Malayalam news, Kerala. Kalanidhi S P V O N V artist Namboothiri ദൃശ്യമാധ്യമ ശ്രീ പുരസ്കാരം ശ്രീ പ്രദീപ് കളത്തിൽ, ജനം ടി വി മാധ്യമ പ്രവർത്തകൻ. Kalanidhi S P V O artist Namboothiri മാധ്യമ രത്ന പുരസ്കാരം Shri Umesh, twenty four news. Kalanidhi S P V O N V artist Namboothiri മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Manu Madhusoodanan Nair, Mathrubhumi news senior cameraman. Kalanidhi S P V O N V artist മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri Vivek Narayanan, special correspondent, T V digital. മികച്ച ഗാനരചയിതാവ് cinema Ottamaram Shri Vinu Sreelakam. Kalanidhi S P V evergreen പുരസ്കാരം ശ്രീ ബിനോയ് വേളൂർ, സംവിധായകൻ, മികച്ച സിനിമ ഒറ്റമരം. കലാനിധി എസ് പി വി സ്മാരക സംഗീത ശ്രേഷ്ഠ പുരസ്കാരം ശ്രീജിത്ത്, സംഗീത സംവിധായകൻ, സിനിമ വിശ്വജിത്ത് സോറി വിശ്വജിത്ത് സംഗീത സംവിധായകൻ, cinema Ottamaram. Shri Maheshwarathappan audio video album Kalanidhi Samskriti, Manu Aravind editor. Kalanidhi S P V O N V artist Madhyamaratna പുരസ്കാരം Maheshwarathappan audio video album Kalanidhi Samskriti. Maheshwarathappan audio video album Shri Praveen Enikkara cameraman. Kalanidhi S P V O N V artist Namboothiri മാധ്യമ പുരസ്കാരം Devika Baiju Divakaran, Janam T V anchor sub editor. Kalanidhi S P V O N V artist Namboothiri online മാധ്യമ പുരസ്കാരം Shri G Arun, senior reporter, Mangalam. Kalanidhi S P V O N artist Namboothiri മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri A P Jinan, chief editor. Kalanidhi S P O N V artist Namboothiri ദൃശ്യമാധ്യമ പുരസ്കാരം ശ്രീ രമേശ് ബിജു ചാക്ക, മാധ്യമ പ്രവർത്തകൻ, നോവലിസ്റ്റ്, എഴുത്തുകാരൻ. Kalanidhi S P V O N V artist Namboothiri online മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Khalil Rahman, Balaramapuram news, B C V news. Kalanidhi S P V online artist Namboothiri online മാധ്യമ പുരസ്കാരം Shri M Peer Muhammad, the people. Online മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം Shri Rahi Shoukath Shahi, in fact in fact news magazine online. Shri Sunil Thaliyal, Janmabhumi reporter. ജനപ്രിയ ചാനൽ ശ്രീ കൈരളി ടി വി. മികച്ച in fact channel Kaumudi T V.
ബാലകലാപ്രതിഭയാണ് അനുശ്രീ. തൻ്റെ കുഞ്ഞു കൈകൊണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ അൻപത്തൊൻപത് കഥകളാണ് കവിതകളാണ് വേദിയിൽ കലാനിധി പ്രകാശനം ചെയ്യുന്നത്. ഓരോ കവിതയും നാല് വരികളേ ഉള്ളൂ എങ്കിലും ആ കുട്ടി നല്ല രീതിയിൽ നൃത്ത സംഗീത പരിപാടികൾ സ്കൂൾ തലത്തിൽ നല്ല സമ്മാനം വാങ്ങുന്ന കലാനിധിയുടെ ഒരു കൊച്ചു കലാകാരിയാണ്. ലെന മാർട്ടിൻ്റെ ഓർമ്മയിലെ കനൽ വഴികൾ എന്ന നോവലും പ്രദീപ് തൃപ്പരപ്പിൻ്റെ വേനലിൽ ഒരു പൂക്കാലവുമാണ് വേദിയിൽ പുസ്തക പ്രകാശനമായി പുസ്തക പ്രകാശനം ചെയ്യുന്നത്. അതുപോലെ സജി സജി ശ്രീവത്സത്തിൻ്റെ സത്സാർ ഗം സർവഭൗമ എന്ന ബാലമുരളീകൃഷ്ണ സാറിൻ്റെ ഒരു പുസ്തകവും വേദിയിൽ പ്രകാശനം ചെയ്യുന്നതാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇവിടെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷ പരിപാടികൾ പങ്കെടുക്കുകയും അർഹിക്കുന്ന പ്രാധാന്യം നൽകി വിജയിപ്പിക്കുകയും ചെയ്യണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. രണ്ടര പതിറ്റാണ്ട് പിന്നിടുന്ന കലാനിധിക്ക് എല്ലാ പ്രചോദനവും നൽകി ഞങ്ങളുടെ കൂടെ നിന്ന ഞങ്ങളുടെ വളർച്ചയ്ക്ക് നിന്ന് ഞങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളാണ്. പത്രദൃശ്യ മാധ്യമ ശ്രവ്യ ഓൺലൈൻ മീഡിയ സുഹൃത്തുക്കളെയും സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കോഴിക്കോടുള്ള പത്രസമ്മേളനം പതിനേഴാം തീയതി ഉച്ചയ്ക്ക് പതിനൊന്നര മണിക്ക് പത്മശ്രീ ശങ്കരൻ കുട്ടി മാരാർ സാറാണ് കോഴിക്കോട് നിർവഹിക്കുന്നത്. നന്ദി രേഖപ്പെടുത്തുന്നതിനായി ജനറൽ കൺവീനറെ സവിനയം ക്ഷണിക്കുന്നു.
കലാനിധിയുടെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന
ചെങ്കൽ ക്ഷേത്രത്തിൽ കലാനിധി നാദധ്വനി എന്ന ഒരു ബാബ സുരേഷിൻ്റെ സർപ്പങ്ങളുടെ ഒരു ദൃശ്യാവിഷ്കരണം വേദിയിൽ അരങ്ങേറുന്നുണ്ട്. കലാനിധി പ്രതിഭകളും സിനിമ ടി വി താരങ്ങളും അണിയിച്ചൊരുക്കുന്ന നൃത്ത സംഗീത ശില്പവും കോമഡി ഷോ, നാടൻ കലാമേളയും നാടൻ പാട്ടും ഊരുപൊലിയാട്ടം എന്ന നാടൻ കലാമേളയും വേദിയെ ധന്യമാക്കും. ഫ്ലവേഴ്സ് ടി വിയിലെ ഇത് ഐറ്റം വേറെ എന്ന കോമഡി പ്രോഗ്രാമിലൂടെ ഹൃദയ ജനഹൃദയങ്ങളിൽ ഹാസ്യത്തിൻ്റെ അമ്മട്ട് പൊട്ടിച്ച രാജേഷ് കൊട്ടാരത്തിൻ്റെ സാന്നിധ്യത്തിലാണ് കോമഡി ഷോ വേദിയിൽ അരങ്ങേറുന്നത്.
കലാനിധിയുടെ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ ധന്യമുഹൂർത്തത്തിൽ മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങളുടെ എല്ലാം സഹകരണവും പ്രോത്സാഹനങ്ങളും കലാനിധിക്ക് വീണ്ടും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കലാനിധിയുടെ പേരിലും എൻ്റെ പേരിലും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.